Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഓഫീസ് ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജൂട്ട് ഓഫീസ് ബാഗിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല വലുപ്പത്തിൽ വരുന്ന ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നല്ല വലുപ്പമുള്ള ഓഫീസ് ബാഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫീസ് ബാഗിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇനി വരുന്ന വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഓഫീസ് ബാഗിൻ്റെ ഡീ ഡീറ്റെയിലോട്ടേക്ക് പോവാം. ഇത് ഒരു ജൂട്ട് ബാഗാണ് കേട്ടോ. ജൂട്ടിൽ ഇതുപോലെ ലെതറിൻ്റെ പീസായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. Orange, yellow, blue, ash colour, പിന്നെ വൈറ്റ്, അങ്ങനെ എല്ലാം കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല മിക്സ് ആയിട്ടുള്ള രൂപത്തിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ മൊബൈലോ അല്ലെങ്കിൽ ക്യാഷോ അങ്ങനെ അത്യാവശ്യമായിട്ട് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന ഐറ്റംസൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണമാണ് വരുന്നത്. ഇതിലുണ്ടല്ലോ, ഇത് നല്ല വലുപ്പമുള്ള ബാഗാണ്. ഇത് നമുക്ക് ഓഫീസ് ബാഗായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് ടൂറൊക്കെ പോകാനാണെങ്കിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ സുഖമായിട്ട് ഈ ബാഗിൽ പോകും കേട്ടോ. അത്രയും വലുപ്പത്തിൽ വരുന്ന ഒരു ടോട്ട് ബാഗാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലൊരു സിബും കൂടി വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജൂട്ടാണ് കേട്ടോ, ജൂട്ട് ബാഗാണ്. അതുപോലെ ഇതിന് ലെതറിലാണ് ബാക്കിയുള്ള ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. ഹാൻഡിലാണെങ്കിലും സൈഡിലാണെങ്കിലും ഒക്കെ ലെതറാണ് വരുന്നത്. പിന്നെ ഈ സൈഡിൽ ഇതുപോലൊരു ബെൽറ്റ് പോലെ അതും കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. നല്ല വലുപ്പത്തിൽ വരുന്ന ബാഗാണ്. അതുപോലെ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Thousand one hundred and ninety nine റുപ്പീസാണ് വരുന്നത്. അടുത്ത് വരുന്ന ബാഗ് ഇതുപോലെ ഒരു ബ്ലൂ കളറിലാണ് വരുന്നത്. ബ്ലൂവിൽ വയലറ്റ്, അതുപോലെ ലൈറ്റ് ബ്ലൂ, ഇങ്ങനെയൊക്കെ ആയിട്ട് ആഷ് കളർ, ഇങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ ബെൽറ്റും അതുപോലെ ഹാൻഡിലൊക്കെ ഒരു ആഷ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിലാണെങ്കിലും അതുപോലെ ഇതിൻ്റെ നടുക്കൊക്കെ വരുന്നതൊക്കെ ലെതർ പീസാണ് കേട്ടോ. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ കാണിച്ച ബാഗിൻ്റെ അതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ അടിഭാഗം കണ്ടല്ലോ, ലെതർ പീസിലാണ് വരുന്നത്. എല്ലാ ബാഗിൻ്റെതും അങ്ങനെ തന്നെയാണ് കേട്ടോ. റേറ്റ് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ബാഗ് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ ഏത് കളറിലുള്ള ബാഗാണോ വരുന്നത് അതിൽ മെജോറിറ്റി ആയിട്ട് വരുന്ന ആ ഒരു കളറിലാണ് ലെതറിൻ്റെ പീസ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇന്നത്തെ കൺ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ബാഗും ഒന്നിനൊന്നിന് മെച്ചമാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാഗുകളാണ്. നേരിട്ട് കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിലും കൂടുതൽ ഭംഗിയുണ്ട്. പിന്നെ നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ടൂർ പോകുമ്പോൾ ആയാലും എന്താവശ്യത്തിനായാലും ഓഫീസ് ആവശ്യത്തിനായാലും എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബാഗുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇനി അടുത്ത് വരുന്ന ബാഗ് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടല്ലോ, ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അടിഭാഗം ഇതുപോലെ ലെതർ പീസാണ്. ഈ നാല് ബാഗ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്ന നാല് ബാഗ് പിന്നെ ഡീറ്റെയിലിങ്ങും ഈ ബെൽറ്റും ഒക്കെ സെയിം ആയിട്ട് വരുന്നത്. അതിനൊരു ബാഗുണ്ട്, അത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെയാണ് ഉള്ളത്. അതായത് നമ്മൾ ചിലപ്പോൾ ഇടുമ്പം തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല, അത്രയും നല്ല ലുക്കിൽ വരുന്ന ഒരു ബാഗാണ്. ഇനി വരുന്ന ബാഗ് ഇതാ ഈ ബാഗ് ഉണ്ടല്ലോ, നേരത്തെ കാണിച്ച ബാഗിൽ നിന്ന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ സിബ് ഉണ്ടായിട്ടില്ല മറ്റേ ബാഗിന്, ഇതിന് ഫ്രണ്ടിൽ സിബ് വരുന്നില്ല കേട്ടോ. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ് വരുന്നത്. കുറച്ച് ഗ്രീനും ഓറഞ്ചും ഒക്കെ ആയിട്ട് നല്ല മിക്സിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗിൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ബാഗ് ഇനിയും കൊണ്ടുവരണമെന്നുള്ളതും കൂടി പറയാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് ഞാൻ ബാഗുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇത് കണ്ടില്ലേ, ഇതിന് രണ്ട് മെയിൻ ആയിട്ടുള്ള കമ്പാർട്ട്മെൻറ്റ് തന്നെയാണ് വരുന്നത്, നേരത്തെ കാണിച്ച പോലെ തന്നെ. പിന്നെ ഫ്രണ്ടിലുള്ള ആ ഒരു സിബ് ഇല്ല കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്, നേരത്തെ കാണിച്ച പോലെ തന്നെ. ഇതിനകത്ത് കണ്ടില്ലേ ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്, പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ക്വാളിറ്റിയിലുള്ള ബാഗുകളാണ് കേട്ടോ. നമുക്കിത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും, അത്രയും ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഇതിൻ്റെതും റേറ്റ് ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ബാഗിനൊക്കെ സെയിം റേറ്റാണ് വരുന്നത്, ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് D T D C courier service, speed post ഇതൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. ഈ ബാഗ് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഹിപ്പ് വരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഷോൾഡർ ബാഗാണ്, ലോങ് ഹാൻഡിലില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിന് ലോങ് ഹാൻഡിലില്ല കേട്ടോ, നമ്മൾ ഷോൾഡറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. Thanks for watching.